നമസ്കാരം. രാജ്യം അടുത്തൊരു തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നിരിക്കുകയാണ്. എന്നാൽ കേരളം ഉൾപ്പെടെയുള്ള രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ ഏപ്രിൽ 26-ന്, അതായത് വെള്ളിയാഴ്ച ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് നടത്താൻ തീരുമാനിച്ചതിൽ muslim ലീഗും സമസ്തയും അടക്കം രംഗത്തെത്തിയിരുന്നു. ഇതിനിടയിൽ വെള്ളിയാഴ്ചയിലെ വോട്ടെടുപ്പ് മാറ്റണമെന്ന ആവശ്യവുമായി കേരള പ്രദേശ് congress കമ്മിറ്റിയും രംഗത്തെത്തിയിരുന്നു. ഇതിനെതിരെ ഇപ്പോൾ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് കാസ. രാജാവിനേക്കാൾ വലിയ രാജ്യഭക്തി കാണിച്ചുകൊണ്ട് muslim സമുദായത്തോടുള്ള കോൺഗ്രസിന്റെ അടിമത്തവും വിധേയത്വവും ഒന്നുകൂടി ഊട്ടി ഉറപ്പിച്ചിരിക്കുകയാണ് പുതിയ ആവശ്യത്തിലൂടെ കേരള congress നേതൃത്വം ചെയ്തിരിക്കുന്നതെന്നാണ് കാസ പറയുന്നത്. എന്നാൽ സമാനമായ ഒരു വിഷയത്തിൽ മെറിറ്റുള്ള ആവശ്യവും പരാതിയും പ്രതിഷേധവും christian സമുദായത്തിലെ വിവിധ കോണുകളിൽ നിന്നും ഒരാഴ്ചയായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്ത്യാനികളുടെ സവിശേഷ വിശുദ്ധ ദിനമായ ഈസ്റ്റർ ദിനത്തിൽ christian അധ്യാപകർക്ക് ഉൾപ്പെടെ നടത്തുന്ന പരീക്ഷാ മൂല്യനിർണയ ക്യാമ്പ് ഞായറാഴ്ച ഈസ്റ്റർ ദിനത്തിൽ ഒഴിവാക്കണമെന്നുള്ളതായിരുന്നു അവരുടെ ആവശ്യം. കാലങ്ങളായി വിവിധ മതങ്ങളുടെ വിശേഷ ദിവസങ്ങളിൽ അധ്യാപകർക്കുള്ള പരിശീലന പരിപാടികളും മൂല്യനിർണയ ക്യാമ്പുകളും കലോത്സവങ്ങളും കായിക മത്സരങ്ങൾ ഇവയൊന്നും നടത്തുന്ന പതിവ് പരിപാടി ഇല്ലായിരുന്നു. എന്നാൽ പൊളിറ്റിക്കൽ ഇസ്ലാം ഭരണം പ്രതിപക്ഷ പാർട്ടികളിൽ പിടിമുറുക്കി കഴിഞ്ഞതിനു ശേഷം ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും വിശേഷ ദിവസങ്ങളിൽ വിവിധ സർക്കാർ സ്കൂൾ പരിപാടികൾ വയ്ക്കുന്നതും പതിവായി മാറിയിരിക്കുകയാണ്. അത്തരത്തിൽ ആദ്യമായിട്ടാണ് ക്രിസ്ത്യാനികളുടെ ഏറ്റവും വിശേഷ ദിവസങ്ങളിൽ ഒന്നും ഞായറാഴ്ചയുമായ ഈസ്റ്റർ ദിനത്തിൽ പരീക്ഷാ മൂല്യനിർണയം വച്ചിരിക്കുന്നത്. ഇതൊഴിവാക്കണമെന്ന വിവിധ കോണുകളിൽ നിന്നും ഒരാഴ്ചയോളമായി പ്രതിഷേധങ്ങളും ആവശ്യങ്ങളും ഉയരുകയാണ്. അതിനാൽ തന്നെ ഇത് അറിയാത്തവരോ കാണാത്തവരോ അല്ല christian നാമധാരികൾ ഉൾപ്പെട്ട കേരളത്തിലെ congress നേതാക്കൾ. എന്നാൽ അവരാരും തന്നെ വെള്ളിയാഴ്ചയിലെ വോട്ടെടുപ്പ് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടതുപോലെ ക്രിസ്ത്യാനികളുടെ വിശേഷ ദിവസമായ ഈസ്റ്റർ ദിനത്തിലെ പരീക്ഷാ മൂല്യനിർണയം ഒഴിവാക്കണമെന്ന് ഇതുവരെയും ആവശ്യപ്പെട്ടിട്ടില്ല, ആവശ്യപ്പെടുകയുമില്ല എന്നും കാസ പറയുന്നു. കാരണം congress പൂർണമായും പൊളിറ്റിക്കൽ ഇസ്ലാമിന് അടിമപ്പെട്ടു കഴിഞ്ഞു. ആ അടിമത്തം ഉള്ളത് കൊണ്ട് തന്നെ christian സമൂഹത്തിനോ ഹിന്ദു സമൂഹത്തിനോ വേണ്ടി ന്യായമായതുപോലും അവർ ആവശ്യപ്പെടുകയില്ല എന്നത് ഉറപ്പാണ്. അതിനാൽ ഞാൻ കോൺഗ്രസ്സുകാരനാണെന്ന് അഭിമാനിച്ചുകൊണ്ട് നടക്കുന്ന മരമൊണ്ണകളായ ക്രിസ്ത്യാനികളും കോൺഗ്രസിന് വേണ്ടി ഫേസ്ബുക്ക് പോസ്റ്റ് മുതൽ ഇടയലേഖനം വരെ എഴുതുന്ന മണ്ടന്മാരും ഇനിയെങ്കിലും യാഥാർത്ഥ്യം തിരിച്ചറിയട്ടെ എന്നും കാസ തുറന്നടിക്കുന്നു. Web desk Tatwamayi News.